Hello guys, welcome back to our new video.
എല്ലാവർക്കും സുഖമാണ്, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു.
ഹാപ്പിയായിട്ടിരിക്കുന്നു.
അപ്പോൾ ഞങ്ങളിന്ന് വന്നേക്കുന്ന വീഡിയോ പറഞ്ഞാൽ ഞങ്ങളിന്ന് പ്രസിദ്ധമായ പോവുകയാണ്.
പ്രസിദ്ധമായ manarkadu palli പോവാണ്.
നമുക്ക് ഇവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. ഒരു കൂട്ടിന്.
അപ്പൊ ചേട്ടാ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മണർകാട് പള്ളിയിലോട്ട് പോവുകയാണ്. ഞങ്ങൾ നടന്നാണ് പോകുന്നത്, കാരണം ഞായറാഴ്ചയായതുകൊണ്ട് ബസ് ഉണ്ടാവില്ല ഞങ്ങൾക്കറിയാം. പിന്നെ വല്ല കാലിയോട്ടയും കിട്ടുകയാണെങ്കിൽ കയറാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ നടന്നിട്ട് പാമ്പാടി എത്തുന്നവരെ ഞങ്ങൾക്ക് വണ്ടി കിട്ടിയില്ല. പാമ്പാടി എത്തി ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് പോവുകയാണ്. അവർ ഫ്രണ്ടിലിരുന്നു, ഞാനിവിടെ സൈഡിലിരുന്നു. അതുകൊണ്ട് എനിക്ക് അവരുടെ ഒരു ചെറിയ ക്ലിപ്പ് എടുക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മണർകാട് എത്തി. മണർകാടിൽ നിന്ന് പിന്നെ വേറെ ബസ് കയറിയിട്ട് മണർകാട് പള്ളിയിൽ പോകണം. ഇതാണ് കവല, മണർകാട് കവല. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. ഇത് പള്ളിയുടെ കവാടമാണ്. അങ്ങനെ ഞങ്ങൾ കവാടത്തിലൂടെ അകത്തോട്ട് കിടക്കുകയാണ്. ആ കാണുന്നതാണ് പള്ളി. ഇത് പള്ളിയുടെ പുറകുവശം കേട്ടോ. ഫ്രണ്ട് അപ്പുറത്തെ സൈഡാണ്, പടിഞ്ഞാറേ നടാന്ന് പറയും. അങ്ങനെ അപ്പുറത്തെ സൈഡാണ്. ഇവിടെ കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഉള്ളതുകൊണ്ടുണ്ടല്ലോ ഈ യാത്ര ചെയ്ത് ദൂരെ നിന്നൊക്കെ യാത്ര ചെയ്ത് വരുന്നവർക്ക് ഇരിക്കാൻ നല്ല സുഖം, നല്ല തണുപ്പാണ് അവിടെ. അത് ആശുപത്രിയാണ്, പള്ളിയുടെ വക തന്നെയാന്ന് തോന്നുന്നു. സെൻറ്റ് മേരീസ് ആശുപത്രിയാണ്. അങ്ങനെ ഇവിടേക്ക് ഇപ്പം ഇങ്ങനെ ആളില്ലാത്ത നോക്കണ്ട, പക്ഷേ 8 നോയമ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ജനങ്ങളാണ്. ഭയങ്കര ഇടിയാണ്. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്ന ഒരു ഐഡിയയില്ല, അതുപോലെ ജനങ്ങളാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. പല പല സ്ഥലങ്ങളിൽ നിന്നും, കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യക്ക് വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് മാതാവിനെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് വലിയ രീതിയിലൊന്നും അറിയില്ലെങ്കിലും എനിക്കറിയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ പള്ളി മാതാവിൻ്റെയാണ്, മറിയം, പരിശുദ്ധ മറിയം മാതാവിൻ്റെ പള്ളിയാണ്. ഇത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള പള്ളിയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാർക്ക് അമ്മ സൗഖ്യവും ആശ്വാസവും സമാധാനം ഇതെല്ലാം കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞത് അനുഭവിക്കുന്നവർക്ക് അറിയാം. പിന്നെ ഇവിടെ എല്ലാ മതത്തിലുള്ളവർക്കും വരാം. ഇന്ന മതം എന്നൊന്നുമില്ല, എല്ലാ മതത്തിലുള്ള ആൾക്കാരും വരും. പല പല സ്ഥലത്തുനിന്ന് വരും. ഇവിടെ വരുന്നവർക്ക് അവരെന്ത് ഉദ്ദേശിച്ചാണോ വരുന്ന ആ കാര്യം നടന്നിട്ടുമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നെ ഇത് പിന്നെ നമ്മളെ കൗണ്ടറാണ്. ഇവിടെ നിന്നാണ് എണ്ണ, മെഴുകുതിരി, ആൾരൂപം, പിന്നെ മുത്തുക്കുട, കുരിശ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള കൗണ്ടറുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ എനിക്ക് നേർച്ചയുണ്ടായിരുന്നു, അതുകൊണ്ട് മെഴുകുതിരിയും ആൾരൂപവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോവും. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന മാതാവിനെ കുറിച്ചല്ലേ. അപ്പം ഈ അമ്പലം, പള്ളി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോകുമ്പം അവിടെ പോയി നമ്മൾ തിരിച്ച് പോകുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ തിരിച്ച് വരുന്നത്. അമ്പലത്തിലാണേലും പള്ളിയിലാണേലും നമ്മൾ പോയി കഴിഞ്ഞ് അവിടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു അനുഭവം അതാർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് പള്ളിയിൽ ചെന്നാലും അമ്പലത്തിൽ ചെന്നാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ പള്ളിയിൽ വന്നാലും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അമ്പലമുണ്ട് കേട്ടോ. അപ്പം അത് ഇത് ആൾരൂപമാണേ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ രോഗമൊക്കെ ആയിട്ട് നേർച്ചയിട്ടിട്ട് രോഗം മാറാരോഗങ്ങളെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് നേർച്ചയെടുക്കും. എന്ന് വെച്ചാൽ 8 നോയമ്പ് എടുക്കാന്ന്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാട്ടോ 8 നോയമ്പ് മഹോത്സവം. ആ ഒരു പെരുന്നാൾ, ആ നോയമ്പ് എടുത്തിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ അസുഖം മാറും എന്നാണ് വിശ്വാസം. ഇവിടെ ഇത് മെഴുകുതിരി കത്തിക്കുന്നതാണ്. നമ്മൾ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ മെഴുകുതിരി കത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് പോയിട്ട്, ഇതാണ് പള്ളിയുടെ ഫ്രണ്ട്, ഇതാണ് മുൻഭാഗം. അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ കൽക്കുരിശൊക്കെ, അവിടെയാണ് എണ്ണ ഒഴിക്കുന്നതും നമ്മളെ ആൾരൂപമൊക്കെ വെക്കുന്നത് അവിടെയാണ്. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് ഭാഗമായിട്ട് വരുന്നത്. അപ്പം എനിക്ക് അതൊക്കെ ചെയ്യണമായിരുന്നു, ഞങ്ങളതൊക്കെ പോയി ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് 8 നോയമ്പിനെ കുറിച്ചാണ്. ഈ മാസമല്ല, സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് 8 നോയമ്പ്. അതിൽ സെപ്റ്റംബർ 1 മുതൽ 7 വരെ പ്രാർത്ഥനയും ഉപവാസവും മാത്രമായിരിക്കും. പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വരും. ഇതൊരു വിശുദ്ധ തീർത്ഥാടന കേന്ദ്രമാണെന്നാണ് പറയുന്നത്. പല സ്ഥലത്ത് നിന്നും വരും. അവർ തലേ ദിവസം തന്നെ വരും. നാളെ നോയമ്പാണെങ്കിൽ ഇന്ന് വന്നിട്ട് ഇന്ന് മുതൽ ഇവിടെ താമസിച്ച് പ്രാർത്ഥിച്ച് ഉപവസിച്ച് 7-ാം ദിവസം രാത്രിയിൽ നട തുറന്ന് അമ്മയെ കണ്ടിട്ട് പിറ്റേ ദിവസം നേർച്ചയും വാങ്ങിച്ചിട്ടാണ് ഇവിടുന്ന് ആൾക്കാർ പോകുന്നത്. അവർ കിടക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ഇവിടെ വന്ന് താമസിക്കുകയാണ്. അതുപോലെ എല്ലാ സ്ഥലത്തു നിന്നും വരും. അതുപോലെ ആൾക്കാർ വരും കേട്ടോ. ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാണ്, ഒത്തിരി ആൾക്കാരുണ്ടാവും ഇവിടെ. എന്നിട്ട് അവർ അമ്മയെ കണ്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അനുഗ്രഹം കിട്ടും. മനസ്സറിഞ്ഞ് നമ്മൾ തെറ്റൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ നമ്മൾ നോയമ്പെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്താഗ്രഹമാണോ നമ്മൾ പ്രാർത്ഥിച്ചത് അത് കിട്ടിയിരിക്കും. അത് ഇവിടെയുള്ള അനുഭവം ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പള്ളിക്കകത്തോട്ട് കയറുകയാണ്. അപ്പോൾ പള്ളിക്കകത്ത് ക്യാമറ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. കാരണം നമ്മൾ അതിനകം എന്ന് പറഞ്ഞാൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമല്ലേ. അപ്പം നമ്മൾ അതിനകത്തോട്ട് ക്യാമറ കൊണ്ടൊക്കെ പോകുന്നത് മോശമല്ലേ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു, മണർകാട് പള്ളിയിൽ നട തുറക്കുന്ന സമയത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫോണകത്ത് കൊണ്ടുപോകാറുണ്ട്. ആ ഒരു ഇതിലാണ് ഞാൻ ക്യാമറ പിടിച്ചത്. കുറച്ച് ജസ്റ്റ് ഒന്ന് എടുത്തെന്നേ ഉള്ളൂ. പിന്നെ നട അടച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഫോട്ടോ പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. നട തുറക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, 7-ാം തീയതി, അതായത് സെപ്റ്റംബർ 7-ന് വൈകിട്ട് തുറക്കും. പിന്നെ ഒരാഴ്ച നട തുറന്നിട്ടുണ്ടാവും. പിന്നെ നട അടച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം സെപ്റ്റംബർ 7-ാം തീയതി തുറക്കത്തുള്ളൂ. വർഷത്തിൽ 7 ദിവസം മാത്രമേ നട തുറക്കത്തുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ നട അടച്ചു കിടക്കുകയാണ്. പിന്നെ ആ കയറി പോകുന്നത് കണ്ടോ, അവർ കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ളതല്ല, ഇന്ത്യക്ക് വെളിയിലുള്ള സായിപ്പന്മാരാണ്. അതിനകത്ത് ഒരു കൊച്ചും ഉണ്ടായിരുന്നു, ഒരു അപ്പച്ചനും ഉണ്ടായിരുന്നു, മേലാത്തയാണേ. അവർ എനിക്ക് തോന്നുന്നു ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്, അവർക്ക് വയ്യാത്തതുകൊണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ നാട്ടിലോട്ട് വന്നിട്ട് ആ വിശ്വാസം അല്ലേ, ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവരവിടെ പ്രാർത്ഥിക്കാൻ വന്നത്. പിന്നെ നിങ്ങൾ ഈ കിണർ കണ്ടോ, ഈ കിണറ്റിലെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കറിയില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഈ കിണറ്റിലെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രോഗം മാറും, ഒരു സമാധാനം കിട്ടും, ഒരാശ്വാസം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് വലിയ രീതിയിൽ അറിയില്ല. അമ്മയുടെ അനുഗ്രഹം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് ആ വെള്ളം കുടിച്ചാൽ. അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും ദേ പള്ളിയുടെ ഫ്രണ്ടിൽ കുറേ ആൾക്കാർ ഭിക്ഷ അയച്ചിരിപ്പുണ്ട്, യാചനക്കാരുണ്ടല്ലോ. അതിനകത്തൊരു അമ്മയെ കണ്ടു. ആ അമ്മയുടെ രണ്ട് കാലിനും വയ്യാന്ന് തോന്നുന്നു, വലിയ കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ അമ്മയ്ക്ക് ഞങ്ങൾ ചെറിയൊരു സഹായമൊക്കെ ചെയ്തു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലാണ് കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഒരാഴ്ച അഡ്മിറ്റായിരുന്നത്. അപ്പോൾ എനിക്ക് നാളെയാണ് ഡോക്ടറെ കാണേണ്ട ദിവസം. എന്താണല്ലോ അവിടെ വരെ വന്നതല്ലേ, ബുക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പിറ്റേ ദിവസം നേരത്തെ വന്ന് കാണിക്കാമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ബുക്ക് ചെയ്യാനും കൂടെ അവിടെ ചെറി. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നാമത്തെ ടോക്കൺ കിട്ടുകയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയപ്പോഴേക്കും വേണ്ടവർക്ക് കടല വേണമെന്ന് പറഞ്ഞു. അവിടെ കടല വെക്കുന്നുണ്ടായിരുന്നു. കടല മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് ബസ് കയറാൻ പോവാണ്. അപ്പോഴും ഞാൻ ആ അമ്മയെ കണ്ടു. അമ്മ ഇരിക്കുന്ന കണ്ടില്ലേ, മഴ വരുമ്പോൾ ചൂടാനാന്ന് തോന്നുന്നു ആ കുടയൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചേക്കുന്നത്. ഞങ്ങൾ പിന്നെ നേരെ മണർകാട് വന്നു. മണർകാട് വന്നിട്ട് അവർക്ക് ചായ വേണമെന്ന് പറഞ്ഞു. ചായക്കൊക്കെ ഓർഡർ ചെയ്തു. ചായയും പലഹാരവും അതിന് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. എനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാവുകയാണെങ്കിൽ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത സങ്കടം, വിഷമം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു ചില സമയത്ത് നമുക്ക് ഓരോ ഫീലിങ്സ് ഉണ്ടാവുമല്ലോ, ഒട്ടും സഹിക്കാൻ വയ്യ, നമുക്ക് ആരുമില്ല, അങ്ങനെയൊക്കെ തോന്നുന്ന സമയത്തുണ്ടല്ലോ ഞാൻ ഓടി ഇവിടെ വരും കേട്ടോ. അമ്മയുടെ അടുത്ത് വന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ച് അമ്മയുടെ നടയിലിരുന്ന് അവിടെ ഇരുന്ന് സമാധാനിച്ച് അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. സമാധാനിപ്പിച്ചേ അമ്മ വിടത്തുള്ളൂ. അതെനിക്കുണ്ടായ അനുഭവമാണ്. അത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒരു തവണയല്ല, പല തവണ ഉണ്ടായിട്ടുള്ള അനുഭവം കേട്ടോ. എനിക്ക് എപ്പോഴൊക്കെ വിഷമം ഉണ്ടാകുമ്പോഴും ഞാൻ ഓടി ചെല്ലുന്ന ഒരു സ്ഥലമാണ് manarkadu palli. അവിടെ ചെന്ന് അമ്മയെ കണ്ട് അമ്മയോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പം അമ്മ ഉറപ്പായിട്ടും അനുഗ്രഹിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാമ്പാടി തിരിച്ചെത്തിയിട്ട് അവിടുന്ന് വീട്ടിൽ പോകാൻ നിന്നപ്പോഴേക്കും പൊന്നു പറഞ്ഞു അവിടെ ഒരു പെറ്റ് ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ അവിടെ കയറ്റി. അവിടെ കയറി കഴിഞ്ഞിട്ട് ഇതാണ് കുറേ സാധനങ്ങളുണ്ട്. ഇതിനൊക്കെ ഭയങ്കര വിലയാട്ടോ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ, ഭയങ്കര ഇഷ്ടമാണ്, വളർത്തണം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ക്യാറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ്, പേർഷ്യൻ ക്യാറ്റ്, ദേ ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ വേണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ 4500 രൂപയാണ്. ഞാൻ പറഞ്ഞു മേടിക്കാം, നിൽക്കട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. കാരണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പൂച്ചയായാലും പട്ടിയായാലും കിളിയായാലും എന്നത്തിനായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വാങ്ങിക്കാം, ഇപ്പം കയ്യിൽ പൈസ ഇല്ലല്ലോ, മേടിക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് കേട്ടോളും. ഇപ്പം പറയാം നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമുക്ക് വാങ്ങിക്കാം എന്നുള്ളൊരിത് കൊടുത്താൽ അവൾ ഓക്കെയാണ്, ഓക്കെ പൈസ ഉണ്ടാകുമ്പോൾ മേടിച്ച് തരണം എന്ന് പറയും. ഇവരുടെ ഇഷ്ടം കണ്ടോണ്ടാന്ന് തോന്നുന്നു ആ കടയിൽ നിൽക്കുന്ന പയ്യൻ രണ്ടുപേരുടെ കയ്യിലും ഓരോന്നിനും ജസ്റ്റ് കുറച്ച് നേരം എടുക്കാൻ വേണ്ടി കൊടുത്തു. അത് തന്നെ വലിയ കാര്യം. ഈ ഒരു ക്ലിപ്പ് മാത്രം അച്ഛൻ അയച്ചു കൊടുത്തിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താണേലും അത് തിരിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. ബസ് ഉണ്ടാവില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്.
നമ്മളപ്പോ വീട്ടിലെത്തി. ഇനി മടിയുള്ളൊരു കാര്യമാണ് ട്യൂഷന് പോകാൻ പോക്കണം.
ടാറ്റാ.
ടാറ്റാ.
സോറി.
ടാറ്റാ.